പുതുവത്സര ആഘോഷത്തിനിടെ തർക്കം: യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. പുതുവത്സര ആഘോഷത്തിനിടെ ഉണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഘത്തിലെ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. കല്ലിൽ ഭാഗം കൊലിത്തറ തെക്കതിൽ അൻവർ, മൈനപ്പള്ളി നൌഫൽ മൻസിൽ നൌഷാദ്, കല്ലിൽ ഭാഗം കാട്ടുകുന്നുംപുറം ഷാജി, കല്ലിലി ഭാഗം കൊലിത്തറ തെക്കതിൽ ഷമീർ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. പുതുവത്സരം ആഘോഷിക്കുകയായിരുന്ന രാജേഷിന്റെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ കൂടി ബൈക്ക് ഓട്ടിച്ചു കൊണ്ടുപോയ നൌഷാറിനെ ഇവർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ വിരോധത്തിൽ നൌഷറിന്റെ സുഹൃത്തുക്കൾ മാരാരിത്തോട്ടം റോഡിൽ പുതുവത്സരം ആഘോഷിക്കുകയായിരുന്ന രാജേഷിന്റെയും സംഘത്തിന്റെയും സമീപമെത്തുകയും പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് രാജേഷിനെയും സുഹൃത്തുക്കളെയും മാരകമായി മർദ്ദിച്ച് അവശരാക്കുകയായിരുന്നു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളെ പിടികൂടുകയായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ എ എസ് ഐമാരായ ഷിഹാസ്, ഷമീർ, ഷാജിമോൻ, A S I Venugopal, S C C P ഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.